മലയാളികളുടെ പ്രിയ നടനാണ് ഫഹദ് ഫാസിൽ. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ ഫഹദിന് ആരാധകർ ഏറെയാണ്. ഫഹദ് ഫാസിൽ ചിത്രങ്ങളോട് മലയാളികൾക്ക് എന്നും ഒരു വിശ്വാസമുണ്ട്. അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന കഥകൾക്കും കഥാപാത്രങ്ങൾക്കും ഒരു മിനിമം ഗ്യാരണ്ടി പ്രേക്ഷകർ ഉറപ്പിക്കാറുണ്ട്. ലൈഫിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഫഹദ് ഫാസിൽ. ആരുടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് ആൻസറബിൾ ആകുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് ഫഹദ് പറയുന്നു. തന്റെ ഏറ്റവും വലിയ പ്രശ്നവും അതാണെന്നും ഫഹദ് പറയുന്നു. ഒരു സിനിമ സ്വന്തമായി പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത് ഏത് ഘട്ടത്തിലാണെന്ന ചോദ്യത്തിനായിരുന്നു ഫഹദിന്റെ മറുപടി. നേരത്തെ പേളി മാണി ഷോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഫഹദ്. എനിക്ക് വളരെ ഷുവറായിട്ടുള്ള ഒരു പടം എടുത്ത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ എനിക്ക് ഒരു ടെൻഷനും തോന്നിയിട്ടില്ല. I am not answerable. ആ പ്രൊഡ്യൂസറിനോട് എനിക്ക് യാതൊരു രീതിയിലുള്ള ഒബ്ലിഗേഷൻസും ഇല്ലല്ലോ. അത് ഓടുന്ന സിനിമയാണ്. ഞാൻ ചെയ്യുന്ന പടങ്ങൾക്ക് ഒരുപാട് റിസ്കുകളുണ്ട്. ഇത് വർക്കാകുമോ ഇല്ലയോ എന്നൊക്കെ വേറെ ഒരാളോട് ആൻസറബിൾ ആകുക എന്നതാണ് ലൈഫിലെ ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നം. ആരോടും ആൻസറബിൾ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ പ്രൊഡക്ഷനിലേക്ക് വരുന്നത്. മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു ഫണ്ണാണ്. പിന്നെ ഞാൻ പ്രൊഡക്ഷനിലൊന്നും ഇൻവോൾവ് ആകാറില്ല. അത് നോക്കാൻ മറ്റു ചിലരുണ്ട്. എങ്ങനെയാണ് നടക്കുന്നത് എന്ന് പോലും അറിയില്ല. സിനിമയിലെ വിജയപരാജയങ്ങളെ കുറിച്ചുള്ള ചോദ്യത്തിനും താരം മറുപടി നൽകി. വിജയവും പരാജയവും ഇവിടെ എന്നുമുണ്ട്. ഞാനിവിടെ സ്ഥിരമായി നിന്ന് സിനിമകൾ ചെയ്യാൻ തുടങ്ങിയിട്ട് അധിക വർഷമായിട്ടില്ല. ഇപ്പോഴും എന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അത് എന്നെ മാത്രമല്ല, ആളുകൾക്ക് ചോയ്സുകളുണ്ട്. ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനുമൊക്കെയുള്ള ചോയ്സുകളുണ്ട്. അതേസമയം തന്നെ ഞാൻ വിശ്വസിക്കുന്നത് ഈ ലോകത്ത് എല്ലാവർക്കും അവരുടേതായ സ്പേസ് ഉണ്ടെന്നാണ്. നമ്മൾ ഹോണസ്റ്റ് ആയിരിക്കുക. Be brutally honest. ചില സമയങ്ങളിൽ ഈ കാര്യം നടക്കില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നിങ്ങൾ കൃത്യമായ വഴിയിലാണെങ്കിൽ അത് നടക്കും. നമ്മൾ നമ്മുടെ മനസാക്ഷിയോട് തന്നെ സത്യം പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അത് കുറച്ചുകൂടി എളുപ്പമാകുമെന്നും ഫഹദ് പറഞ്ഞു.